Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Nilambur government college പൂക്കോട്ടുംപാടത്തേക്ക് മടങ്ങി വരുമോ? സ്വന്തം ഫോളോ അപ്പ്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി കണ്ടെത്തിയ സ്ഥലം ഏറ്റെടുക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളുമായി സർക്കാർ. ഭൂമി ഏറ്റെടുക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം അപേക്ഷ നൽകാൻ റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. ഏറെക്കാലത്തെ നടപടിക്രമങ്ങൾക്ക് ശേഷം നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി അമരമ്പലം അഞ്ചാം മൈലിൽ കണ്ടെത്തിയ അഞ്ചേക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് കടന്ന് സർക്കാർ. ഇതിന്റെ മുന്നോടിയായുള്ള പാരിസ്ഥിതികാഘാതം ഉൾപ്പെടെയുള്ള ഒട്ടനവധി പഠനങ്ങൾക്കും പരാതി പരിഹാര സിറ്റിംഗിനും ശേഷമാണ് സംസ്ഥാന റവന്യൂ വകുപ്പ് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി കെട്ടിടം പണിയാൻ ഭൂമി ആവശ്യമാണെന്ന് സർക്കാരിന് ബോധ്യമായതിനാൽ അഞ്ചാം മൈലിൽ വലിയ പീടിയക്കൽ മുഹമ്മദ് അലി എന്ന വ്യക്തി അഞ്ചേക്കർ സ്ഥലം വിലയ്ക്ക് നൽകാമെന്നും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്ക് ശേഷം ഭൂമി വിട്ടു നൽകുന്ന വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് അർഹതയുണ്ടെന്ന് സർക്കാർ കണ്ടെത്തുകയും ചെയ്തു. അധികം വൈകാതെ നഷ്ടപരിഹാരം നൽകി സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് കടക്കും.
നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൻ്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. എസ് ആർ ഒ നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയി ഇപ്പോൾ പുതിയ ഒരു ഉത്തരവ് നോട്ടി ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സ്പെഷ്യൽ തഹസിൽ തഹസിൽദാരോട് ഡെപ്യൂട്ടി കളക്ടർ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുപ്പിനുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളത്. Special tahsildar L A unit two KIIFB Nilambur ഓഫീസും അതുപോലെ തന്നെ നമ്മുടെ deputy tahsildar deputy collector L A യൂണിറ്റും ചേർന്നാണ് ഈ കാര്യങ്ങൾ നീക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം അതുമായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ സ്ഥലത്തെ സംബന്ധിച്ച പരാതികളോ ആക്ഷേപങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസിൽ സമർപ്പിക്കണം എന്നുള്ള ഒരു ഉത്തരവാണ് ഗസറ്റ് നോട്ടിഫിക്കേഷനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് ഈ സ്ഥലമേറ്റെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമുക്ക് ആ സ്ഥലം സംബന്ധിച്ച പരിശോധനകളെല്ലാം പൂർത്തിയായി. അതിൻ്റെ സാമൂഹ്യ പ്രത്യാഘാത പഠന റിപ്പോർട്ട് ഒരു ടീം തയ്യാറാക്കി കളക്ടർ സമർപ്പിച്ചു. അത് സംബന്ധിച്ച ആ റിപ്പോർട്ട് സംബന്ധിച്ച പരിശോധന കഴിഞ്ഞു. അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലക്കാണ് സ്ഥലമേറ്റെടുപ്പതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് അമരമ്പലം വില്ലേജിലെ ബ്ലോക്ക് നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റമ്പത്തഞ്ച് ബാർ ഒന്ന് സബ് ഡിവിഷൻ വരുന്ന സ്ഥലം അതിനുവേണ്ടി കണ്ടെത്തി നിർ- അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. വളരെ വൈകാതെ തന്നെ ഇത് നടപടിക്രമം പൂർത്തീകരിച്ച് നമുക്ക് കോളേജിന് ആവശ്യമായ സ്ഥലമേറ്റെടുപ്പിൻ്റെ നല്ലൊരു ഘട്ടം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പതിനൊന്ന് ഒന്ന് ഉത്തരവ് കൂടി ഇതിൻ്റെ ഭാഗമായി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് കൂടി അറിയിക്കുക.
എന്നാൽ ഭൂരേഖ പുതുക്കലിനോ ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത സംബന്ധിച്ചോ ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച സ്പെഷ്യൽ തഹസിൽദാർ മുമ്പാകെ അപേക്ഷ സമർപ്പിക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. എന്നാൽ അപേക്ഷകൻ ഉന്നയിക്കുന്ന തടസ്സവാദം വ്യക്തമായി അപേക്ഷയിൽ വിശദീകരിക്കണമെന്നും അല്ലാത്തപക്ഷം അപേക്ഷ നിരസിക്കുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം കോളേജിനായി കണ്ടെത്തിയ അഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കെട്ടിടം പണിയുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള പാരിസ്ഥിതികാഘാതവും സംഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു കുടുംബത്തെ പോലും ഒഴിപ്പിക്കേണ്ട അവസ്ഥയില്ലെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ ഏറെ സഹായകരമായ ഘടകമാണ്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.